മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ആര്യനും ജിസേലും ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ ഫൈറ്റ് നടത്തുകയാണ്. ലാലേട്ടനോട് ആര്യൻ പറയുന്നുണ്ട്, എനിക്ക് ജിസേലിനോട് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ തലവേദനയാണ് എടുക്കുന്നതെന്ന്. അപ്പം ജിസേൽ പറയുന്നുണ്ട്, നിനക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യം നീ ലക്ഷ്മിയോട് പോയി സംസാരിക്കുന്നു. പൊസസീവ്നെസ്സിന്റെ ഒരു കാര്യം ലാലേട്ടൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഇവൻ എന്നോട് സംസാരിക്കുന്നില്ല, ഞാൻ ഇവന്റെ അടുത്ത് സംസാരിക്കാൻ ചെല്ലുമ്പോഴേക്ക് ഇവൻ എന്നോട് പോ പോന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇവനിപ്പോൾ ലക്ഷ്മീന്റെ കൂടെയാണ് സംസാരിക്കുന്നതെന്നൊക്കെ ജിസേൽ ലാലേട്ടനോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആര്യൻ ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട് ജിസേലിനോട്. നിനക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ നീ പോ, നീ ഇവിടുന്ന് പോന്നൊക്കെ പറയുന്നുണ്ട്. ജിസേലിനോട് കുറച്ച് ദേഷ്യപ്പെട്ടിട്ടൊക്കെയാണ് നമ്മുടെ ആര്യൻ സംസാരിക്കുന്നത്. ലാലേട്ടനും എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആര്യനും ജിസേലും വെറുതെ ആക്ട് ചെയ്യുന്നതായിരിക്കും, അങ്ങനത്തെ ഒരു ഇങ്ങനെ ഇവർ രണ്ടുപേരും പ്രശ്നങ്ങൾ വന്ന് മിണ്ടാണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ലാലേട്ടന്റെ മുമ്പിൽ അവർ ശരിക്കും അത് റിയലായിട്ടാണ് അവർ പറയുന്നത്. എനിക്കിതിനോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് തന്നെ ആര്യം പറയുന്നുണ്ട്.